അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വർഷത്തെ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട നൂർ ഫാദില എന്ന് പറയുന്ന സഹോദരി ആ പരിശുദ്ധമായ മക്കയിലെത്തി ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുന്നേ തന്നെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത നമ്മൾ അറിഞ്ഞത്. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പ്രിയപ്പെട്ട ഭർത്താവുമായിട്ട് നൂർ ഫാദില ഇന്തോനേഷ്യയിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു. വിമാനത്തിൽ കയറി വിമാനം പറന്നുയർന്ന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ നൂർ ഫാദില എന്ന് പറയുന്ന സഹോദരിക്ക് ശക്തമായിട്ടുള്ള വയറുവേദന അനുഭവപ്പെടുകയും ഉടൻ തന്നെ പ്രിയപ്പെട്ട ഭർത്താവിനോട് അവർ കാര്യം പറഞ്ഞു. അങ്ങനെ ടോയ്ലറ്റിൽ പോയി. ഒരുപാട് സമയം കഴിഞ്ഞിട്ടും ടോയ്ലറ്റിൽ നിന്ന് നൂർ ഫാദില തിരിച്ചു വരാതെയായപ്പോൾ ഭർത്താവ് വിമാനത്തിലുള്ള ജോലിക്കാരികളോട് കാര്യം പറഞ്ഞപ്പോഴാണ് അവർ പോയിട്ട് നോക്കുന്നത്. അപ്പൊ ടോയ്ലറ്റിൽ തളർന്നു കിടക്കുന്ന നൂർ ഫാദിലയെയാണ് അവർ കാണുന്നത്. ഉടനെ തന്നെ താങ്ങിയെടുത്ത് അവരിരുന്നിരുന്ന സീറ്റിൽ കൊടുന്നിരുത്തി. പക്ഷേ അപ്പോഴേക്കും നൂർ ഫാദില എന്ന് പറയുന്ന ആ സഹോദരി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരുന്നു. വളരെ സങ്കടം തോന്നുന്ന, വിഷമം തോന്നുന്ന ഒരു വീഡിയോയാണ് ആ ഫ്ലൈറ്റിന്റെ ക്യാബിൽ നിന്ന് നമുക്ക് കാണാൻ സാധ്യമായത്. കാരണം ഇരിക്കുന്ന സീറ്റിനടിയിൽ പച്ച പുതച്ചുകൊണ്ട് പ്രിയപ്പെട്ട തൻ്റെ ഭാര്യയുടെ മയ്യത്ത് കിടക്കുമ്പോൾ വളരെ സങ്കടത്തോടു കൂടി തേങ്ങിക്കരയുന്ന ഭർത്താവിനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ കൂടെ വന്നിട്ടുള്ള തൻ്റെ ആ ഹജ്ജിന് കൂടെ ഉണ്ടായിരുന്ന സഹയാത്രികർ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. പരിശുദ്ധമായ ഹജ്ജ് ആഗ്രഹിച്ചിട്ട് ഒരു പക്ഷേ വർഷങ്ങളോളം കാത്തിരുന്നതായിരിക്കാം നൂർ ഫാദില എന്ന് പറയുന്ന സഹോദരി. പക്ഷെ ആ പരിശുദ്ധമായിട്ടുള്ള കഅബയിലേക്ക് അല്ലെങ്കിൽ ആ പവിത്ര ഭൂമിയിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അവർ യാത്രയായി. ഒരിക്കലും അതിലൊരു സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ മനസ്സ് നിറയെ മക്കയാണ്, മദീനയാണ്, അറഫയാണ്, മിനയാണ്. പക്ഷേ അതിലേക്ക് എത്തുന്നതിന് മുന്നേ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് പടച്ചറബ് കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ അവർക്ക് പരിപൂർണമായിട്ട് ആ ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുക തന്നെ ചെയ്യും. അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഒരു നന്മ ഉദ്ദേശിച്ചിറങ്ങിയവനേക്ക് ആ നന്മ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും അതിന്റെ പരിപൂർണ പ്രതിഫലം നൽകുന്ന റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ നാഥനെയാണ് നാം പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നൂർ ഫാദിലയുടെ ഹജ്ജ് അല്ലെങ്കിൽ ആ ഒരു യാത്ര അള്ളാഹു പരിപൂർണമായി സ്വീകരിച്ച് അവർക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്തോനേഷ്യയിൽ നിന്നും അവര് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് പുറപ്പെട്ടത്. യാതൊരു രീതിയിലുള്ള അങ്ങനത്തെ രോഗങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ നൂർ ഫാദിലേക്ക് ഇല്ലായിരുന്നു. പക്ഷേ വിമാനത്തിൽ കയറി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് വയറുവേദന അനുഭവപ്പെടുന്നതും ടോയ്ലറ്റിൽ പോകുന്നതും. മദീനയിലാണ് അവർ ആദ്യം എത്തേണ്ടത്. ആ ഫ്ലൈറ്റ് മദീനയിൽ ഇറങ്ങേണ്ട ഫ്ലൈറ്റാണ്. അങ്ങനെയാണല്ലോ ചില ആളുകൾ മക്കത്തെത്തും, എന്നിട്ട് അവരുടെ ഹജ്ജിന്റെ മുന്നേ ഉള്ള അവിടെയുള്ള ആ സിയാർത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് മദീനയിലേക്ക് പോകുന്നവരുണ്ട്. മദീനയിൽ ഇറങ്ങിയിട്ട് പിന്നെ മക്കത്തേക്ക് പോകുന്നവരുണ്ട്. എന്താണെങ്കിലും അങ്ങനെ മദീനയിൽ ഇറങ്ങേണ്ട ആ ഫ്ലൈറ്റ് അവിടെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായ നൂർ ഫാദില ആ സീറ്റിനടിയിൽ മരിച്ചു കിടന്നിട്ട് അത് നോക്കിക്കൊണ്ട് സങ്കടപ്പെടുന്ന ഒരു ഭർത്താവും ഉണ്ടായിരുന്നു ആ ഫ്ലൈറ്റിനുള്ളിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ കാവൽ നൽകുമാറാകട്ടെ. കാരണം എത്രയോ വർഷങ്ങൾ ഹജ്ജ് ആഗ്രഹിച്ച് ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ നാട്ടിൽ നിന്ന് പോയവരുണ്ട്, പോവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അള്ളാഹു പരിപൂർണമായി കാവൽ നൽകി സ്വീകരിക്കുമാറാകട്ടെ. കാരണം തന്റെ ജീവിതത്തിലെ ഒരു വലിയ അഭിലാഷമാണ് ആ പരിശുദ്ധമായ ഭൂമിയിലെത്തിയിട്ട് പടച്ച റബ്ബിന്റെ ആ ഒരു ഭവനമൊന്ന് തവാഫ് ചെയ്യുക, അതുപോലെ തന്നെ അതിന്റെ കില്ല പിടിച്ചൊന്ന് പൊട്ടിക്കരയുക, ഹബീബായ തങ്ങളുടെ ചാരത്തെത്തുക എന്നുള്ളതൊക്കെ. എന്താണെങ്കിലും നൂർ ഫാദിലയുടെ ആ പിന്നെ മയ്യത്ത് വഹിച്ചുകൊണ്ടുള്ള ഫ്ലൈറ്റ് മദീനയിൽ ലാൻഡ് ചെയ്തതിന് ശേഷം ഹബീബായ തങ്ങൾ അന്തിയുറങ്ങുന്ന ആ ജന്നത്തുൽ ബഖിയയുടെ ആ പരിശുദ്ധ ഭൂമിയിൽ ആണ് നമ്മുടെ പ്രിയപ്പെട്ട നൂർ ഫാദിലയെയും മറവ് ചെയ്തിരിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണെങ്കിലും ഒരുപാട് പേര് ആഗ്രഹിച്ചവർ രോഗം കൊണ്ട് പോവാൻ കഴിയാത്തവരുണ്ട്. പലരും ആഗ്രഹിച്ചവരുടെ പേപ്പേഴ്സുകൾ റെഡിയാവാത്തതിന്റെ പേരിൽ പോവാൻ കഴിയാത്തവരുമുണ്ട്. അതൊക്കെ റബ്ബിന്റെ വിധിയാണ്. നമ്മൾ നന്മ ആഗ്രഹിക്കുക, ബാക്കിയൊക്കെ പടച്ച റബ്ബിന്റെ വിധിയാണ്. നമ്മളതിൽ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഒരു അനുഭവം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടന്നത് ഒരു പക്ഷേ വല്ലാതെ അസ്വസ്ഥതയുള്ളതായിരിക്കാം. കാരണം ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കാം ആ സ്ത്രീ ഇത്രയോ വർഷങ്ങൾക്ക് ശേഷം ഈ ഹജ്ജിന് പുറപ്പെട്ടത്. കൂടെ പ്രിയപ്പെട്ട ഭർത്താവുമുണ്ട്. ഇനി ആ ഭർത്താവ് തിരിച്ച് ഒരു പക്ഷെ ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന് ആയുസുണ്ട് എങ്കിൽ തന്റെ പ്രിയപ്പെട്ട മക്കളിലേക്ക് തിരിച്ച് തനിയെ ആയിരിക്കും യാത്രയുണ്ടായിരിക്കുക. നൂർ ഫാദിലയെ സംബന്ധിച്ചിടത്തോളം ആ പരിശുദ്ധമായ ഭൂമിയിൽ അന്തിയുറങ്ങാൻ, അതായത് അവസാന ഉറക്കത്തിന് ഭാഗ്യം ലഭിച്ചത് അൽഹംദുലില്ലാ വലിയ ഭാഗ്യം തന്നെയാണ്. പക്ഷെ ഭൗതികമായി നോക്കുമ്പോൾ ഒരു പക്ഷെ തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് തന്റെ ഉമ്മ തിരിച്ചു വരുമ്പോൾ കാണാൻ പറ്റാത്തതിലുള്ള വിഷമങ്ങൾ ഉണ്ടായേക്കാം. എല്ലാം പടച്ച റബ്ബിന്റെ വിധിയാണ്. അള്ളാഹു നമുക്കൊക്കെ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ സഹോദരന്മാര്, നമ്മുടെയൊക്കെ സഹോദരിമാര്, പ്രിയപ്പെട്ട മാതാപിതാക്കളെല്ലാം ഈ വർഷത്തെ ഹജ്ജിന് പോയവരുണ്ട്, ഇനി പോവാൻ ആഗ്രഹിച്ച് നാട്ടിൽ നിന്ന് യാത്ര പുറപ്പെടുന്നവരുണ്ട്, പുറപ്പെടാൻ വേണ്ടി തയ്യാറായവരുണ്ട്, പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.